പ്രിയപ്പെട്ട SAK safari യുടെ പ്രേക്ഷകരെ, ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവരും ഫുള്ളായിട്ട് കാണണം, അതുപോലെ തന്നെ ഷെയറും ചെയ്യണം. കാരണം കുറച്ച് മെഷീൻസ് പരിചയപ്പെടുത്തുകയാണ്. മെഷീൻസ് പരിചയപ്പെടുത്താൻ പറയുമ്പോൾ നമ്മൾ പലരും ഗൾഫിൽ നിന്ന് വന്ന ആളുകളുണ്ടാവും, അതുപോലെ തന്നെ ജോലി അന്വേഷിച്ച് നടക്കുന്ന ആളുകളുണ്ടാവും, പലർക്കും സാമ്പത്തികമായിട്ട് പ്രയാസങ്ങൾക്കുള്ള ആളുകളുണ്ടാവും. അങ്ങനത്തെ ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന എളുപ്പം പണം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. ചെറിയ മെഷീനുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വലിയ രൂപത്തിൽ സമ്പാദനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഞാൻ ഇതുള്ളത് ഐശ്വര്യയുടെ മെഷീനാണ്. പണ്ട് നമ്മൾ ചെത്ത ഐസായിരുന്നു, ഇതൊക്കെ പോയി. ഇന്ന് മാളുകളിലടക്കം ഐശ്വര്യത കിട്ടുന്നുണ്ട്. അപ്പൊ ഇത് ഐശ്വര്യയുടെ മെഷീനാണ്. അങ്ങനെ ഒരുപാട് മെഷീൻസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് മെഷീൻസ്, ആ മെഷീൻസ് ഉപയോഗിച്ച് എങ്ങനെ പൈസ സമ്പാദിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇന്നത്തെ എപ്പിസോഡ് ഫുള്ളായിട്ട് കാണണേ. ഓക്കെ.
അപ്പൊ പ്രിയപ്പെട്ട, ഇത് എന്റെ കടയിലെ സോഡാ മേക്കറാണ്. അപ്പൊ ഈ സോഡാ മേക്കർ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പല ഫ്ലേവറുള്ള സോഡ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ നേരത്തെ കാണിച്ച ഐസ് ക്രഷ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായ ഐസ്വരകൾ ഉണ്ടാക്കാറുണ്ട്. ഐസ്വരകൾക്ക് വേണ്ടിയുള്ള ഐസാണ് ഇപ്പൊ ഈ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ചൂടുവെള്ളം തണുപ്പിച്ച് അതൊരു പിന്നെ ചെറിയ പ്ലാസ്റ്റിക് ജാറിനകത്താക്കിയിട്ട് ഇങ്ങനെ ഐസാക്കി എടുത്തിട്ടാണ് ഐസ് ക്രഷിന്റെ ആ ഐസ്വരതി ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതൊക്കെ എനിക്ക് കിട്ടിയത് കോഴിക്കോട് മോരിക്കര മാളികടവിനടുത്ത്, കുണ്ടുപറമ്പിനടുത്ത് മോരിക്കര ആ കോഴിപ്പറമ്പ് അമ്പലത്തിനടുത്തായിട്ട് MALABAR TRADING കമ്പനി ഉണ്ട്. അപ്പൊ ഞാൻ അവിടെ കുറച്ച് മെഷീൻസ് പർച്ചേസിന് പോയതാ. അപ്പൊ ആ കമ്പനിയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്, മലബാർ ട്രേഡിങ്സ്. അപ്പൊ ഇത് പോപ്കോണിന്റെ മെഷീനാണ്. തൊട്ടപ്പുറത്തുള്ളത് പിന്നെ കോട്ടൺ ക്യാൻഡി ഉണ്ടാക്കുന്നതാണ്. പിന്നെ അടുത്ത പിന്നെ ഐസ് ബോക്സ് ഉണ്ട്. അപ്പൊ ഈ പോപ്കോണിന്റെ മെഷീന്, കോട്ടൺ ക്യാൻഡി, അതുപോലെ തന്നെ ഐസ് ക്രഷ് മെഷീന്, അതിന്റെ കൂടെ തന്നെ ഉപ്പിലിട്ടത്, പിന്നെ വ്യത്യസ്തങ്ങളായ ജ്യൂസുകള്, ഇതെല്ലാം വെച്ചുകൊണ്ട് നമുക്കൊരു ഷോപ്പ് തുടങ്ങിയാൽ ഉറപ്പായിട്ടും വിജയിക്കും. കാരണം ഇപ്പോൾ ഒരു കാലം എന്ന് പറയുന്നത് ആളുകളൊക്കെ പുറത്തു പോയി ഭക്ഷണം കഴിക്കുക, ഒന്ന് ചില്ലാകാൻ ആഗ്രഹിക്കുന്ന ഒരു കാലമാണ്. എല്ലാവരും വൈകുന്നേരങ്ങളിൽ പുറത്തു പോകുക, എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തങ്ങളായ ഭക്ഷണങ്ങൾ കഴിക്കുക അതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ പോപ്കോണും അതൊരു ചെറിയ മെഷീനാണ്, ചെറിയ പൈസക്ക് വാങ്ങാൻ പറ്റും. അപ്പൊ മാളുകളിലടക്കം ഇപ്പൊ ഐസ് ക്രഷ് മെഷീൻ എത്തിയിട്ടുണ്ട്, ഐശ്വര്യത്തിന്റെ മെഷീൻ മാളുകളിലടക്കമുണ്ട്. അപ്പൊ ആളുകൾക്ക് അത് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ ഇത് നമുക്ക് എന്താക്കാം, ഒരു ഐശ്വര്യ കൊടുക്കാം, അതുപോലെ തന്നെ പോപ്കോൺ കൊടുക്കാം. കോട്ടൺ കാൻഡിയൊക്കെ ലൈവായിട്ട് അടിച്ചു കൊടുക്കുമ്പോൾ ആൾക്കാർ എന്തായാലും വാങ്ങും. നമ്മളൊക്കെ ഈ പിന്നെ അന്യ സംസ്ഥാനക്കാരെ കയ്യിൽ നിന്നാണ് ഇങ്ങനെ കോട്ടൺ കാൻഡിയൊക്കെ വാങ്ങാറ്. പക്ഷെ നമ്മൾ നമ്മുടെ കണ്ണിന്റെ മുന്നിൽ വെച്ച് തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് അത് വിശ്വസിച്ച് വാങ്ങാൻ പറ്റും. അതൊരു പുതിയൊരു നൂതന ബിസിനസ് ആശയമായി മാറുകയും ചെയ്യും. അതിന്റെ കൂടെ തന്നെ വേണമെങ്കിൽ നമുക്ക് വ്യത്യസ്തങ്ങളായ ജ്യൂസ് ഐറ്റംസുകൾ പരിചയപ്പെടുത്താം. 20-30 രൂപയ്ക്ക് ജ്യൂസ് കൊടുത്ത് അതിലൊക്കെ വിജയിച്ച ഒരുപാട് ആളുകൾ കോഴിക്കോടുണ്ട്, എനിക്കറിയാം. അപ്പൊ ഞാൻ മലബാറിൽ പോയപ്പോ ഈ ഒരു ഏരിയ കണ്ടപ്പോ എനിക്കും തോന്നി ഇത് മാത്രം വെച്ചുകൊണ്ട് ബിസിനസ് നമുക്ക് ചെയ്തുകൂടെ. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ ഒരു ഐഡിയ കിട്ടുന്നില്ല ബിസിനസ്.
ഐഡിയ കിട്ടുകയല്ല, നമ്മൾ കണ്ണ് തുറന്നു നോക്കിയാൽ നമ്മുടെ മുന്നിൽ ഒരുപാട് ഐഡിയ ഉണ്ട്. ഇതിപ്പം കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്ന മെഷീനാണ്. സാധാരണ അന്യ സംസ്ഥാന തൊഴിലാളികൾ റോഡിന്റെ സൈഡിൽ വെച്ചുകൊണ്ടാണ് കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അത് എത്രത്തോളം വിശ്വാസയോഗ്യമായ ആ വെള്ളങ്ങൾ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റൂല. അപ്പൊ നമുക്ക് തന്നെ ഒരു കടയിൽ വെച്ച് വളരെ വൃത്തിയോടുകൂടി കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വന്ന് വാങ്ങുന്ന ആളുകൾക്ക് അതൊരു സംതൃപ്തി ഉണ്ടാവും, നമുക്ക് ബിസിനസ് വർദ്ധിപ്പിക്കാനും കഴിയും. അപ്പൊ ഒരു ചെറിയ കടയൊക്കെ സംഘടിപ്പിച്ച് ആ കടയ്ക്കകത്ത് ഇത്തരം മെഷീനുകളൊക്കെ ഫിറ്റ് ചെയ്ത് കരിമ്പ് ജ്യൂസും ഐസ് വരതിയും അതുപോലെ കോട്ടൺ കാൻഡിയും പോപ്കോണും, ഇനി വേണമെങ്കിൽ ഇവിടെ തന്നെ ചെറിയ ഷവർമയുടെ മെഷീനുണ്ട്, വലിയ ഷവർമയുടെ മെഷീനുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ ചെറിയ ഷവർമയുടെ മെഷീനും അല്ലെങ്കിൽ ആ വലിയ ഷവർമയുടെ മെഷീൻ ആണെങ്കിൽ അതൊക്കെ കൂടി വെച്ചുകൊണ്ട് നമുക്കൊരു ചെറിയ ഒരു എന്താ പറയാ എല്ലാം കൂടിയുള്ള ഒരു ജ്യൂസും പോപ്കോണൊക്കെ കൂടിയുള്ള ഒരു കടയുടെ സെറ്റപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഷുവർലി വിജയിക്കും, ഉറപ്പാണ്. അത് രണ്ട് ടൈപ്പായിട്ട് തുടങ്ങാം. ഒന്ന് കടയായിട്ട് തുടങ്ങാം. അത് ടൂറിസ്റ്റ് സ്പോട്ടോ ബീച്ച് ഏരിയയിലൊക്കെ ആണെങ്കിൽ എന്തായാലും വിജയിക്കുന്ന കാര്യത്തിൽ മസ്റ്റ് ഉറപ്പാണ്. അല്ലെങ്കിൽ നമുക്ക് ഇതാ ഇതൊരു ജ്യൂസറാണ്. ഈ ജ്യൂസർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വ്യത്യസ്തങ്ങളായ ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെറിയ വണ്ടികൾ സംഘടിപ്പിച്ച് അത് ആൾട്ടർ ചെയ്ത് ഉത്സവപ്പറമ്പുകൾ മറ്റൊക്കെ കൊണ്ടുപോയിട്ട് വിൽപ്പന നടത്താൻ പറ്റും. എങ്ങനെ ചെയ്താലും വിജയിക്കുന്ന ഒരു ബിസിനസ് സംരംഭമാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. ഓക്കെ.